ശ്രീ ശ്രീവത്സൻ, ഇന്ന് എ ഡി ജി പി യുടെ റിപ്പോർട്ടിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ല, പൂരം നടത്തിപ്പിന് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള സുരക്ഷ ശക്തമാക്കുകയാണ് ചെയ്തത്. ഒപ്പം തന്നെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ ഒരു വീഴ്ചക്കുറവുണ്ടായി, മറ്റ് ഗൂഢാലോചനകളൊന്നും തന്നെ ഇതിലില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് സ്വീകാര്യമാണോ?
ഞങ്ങൾക്കൊരിക്കലും സ്വീകാര്യമല്ല. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഒരു എട്ടൊമ്പത് കൊല്ലമായി തൃശ്ശൂർ പൂരത്തിനെതിരെ, തൃശ്ശൂർ പൂരം നടത്തുന്നതിനെ മുടക്കുവാൻ വേണ്ടി ഒരു സംഘം ആൾക്കാർ, എനിക്കിതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറഞ്ഞുകൂടാ, ഞങ്ങൾക്ക് പൂരം നടത്തുമ്പോൾ രാഷ്ട്രീയം ഞങ്ങൾ നോക്കാറില്ല. പൂരം നന്നാവണം, പൂരം ഭംഗിയായി നടക്കണം, നാട്ടുകാർക്ക് പൂരം കാണണം, ഇത് മാത്രമാണ് ഞങ്ങളുടെ മനസ്സിലുള്ള കാര്യം. അതിനിടയ്ക്ക് തിരഞ്ഞെടുപ്പ് വരും. ചില രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരഞ്ഞെടുപ്പുണ്ടായിരുന്നു, രണ്ടായിരത്തി പതിനാറിൽ തിരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്, ഇരുപത്തി ഒന്നില് ഇപ്പോൾ ഇരുപത്തൊന്നില് തിരഞ്ഞെടുപ്പുണ്ടായി. അപ്പം ഞങ്ങൾക്ക് രാഷ്ട്രീയമോ ആര് ജയിച്ചാലും ആര് തോറ്റാലും ഞങ്ങൾക്ക് പൂരമായി ഇതിനെ കൂട്ടിക്കുഴയ്ക്കുവാൻ താല്പര്യമില്ല. പക്ഷേ തൃശ്ശൂർ പൂരത്തെ ഇല്ലാതാക്കാനുള്ള ഒരു ഗൂഢശ്രമം എവിടെ നിന്നോ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം ഇക്കൊല്ലം അതിൻ്റെ പാരമ്യത്തിലെത്തിയിരുന്നു. പ്രത്യേകിച്ച് വനംവകുപ്പ് ആനകളെ കിട്ടാൻ ഞങ്ങൾ നെട്ടോട്ടമായിരുന്നു. വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്കൊക്കെയാണ് ആനകളെ ഞങ്ങൾക്ക് കഷ്ടി പൂരത്തിന് ആനകളെ ലഭിച്ചത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇവിടെ വരാത്ത ആനകൾക്ക്, അതായത് ഇവിടെ പരിശോധനയൊന്നുമില്ല, ഇവിടേക്ക് വരാത്ത ആനകളെ ഇരിഞ്ഞാലക്കുട ഉത്സവത്തിന് കൊണ്ട് എഴുന്നള്ളിച്ചു, യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് മാത്രമാണ് ഈ കടുത്ത നിയന്ത്രണങ്ങൾ ആനകളുടെ മേലും ആന ഉടമസ്ഥന്മാരുടെ മേലും ഭീഷണിയൊക്കെ ഉണ്ടാവുന്നത്. സാധാരണയായിട്ട് പൂരം നടത്തിപ്പിന് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ വരണ വരാറുള്ളത് നല്ല പരിചയസമ്പന്നരായ, പൂരവുമായി സഹകരിക്കുന്ന, പൂരം നടത്തുവാൻ സഹകരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് വരാറ്.